Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക ഇവിടുന്ന് പോകണ്ട എന്ന് സൂര്യ തറപ്പിച്ച് പറയുന്നു. ഇവളെന്റെ ദൈവമാണ്, ഇവളെന്റെ സ്വന്തം പെങ്ങളാണ്, ഇവൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് കൽപ്പനയോട് സൂര്യ ചോദിക്കുമ്പോൾ കൽപ്പനയ്ക്ക് മറുപടിയില്ല. മറന്ന് ഇടിച്ചും പിഴിഞ്ഞും ഇവൾ എന്നെ നോക്കുന്നത് പോലെ ഒരു തവണയെങ്കിലും നിനക്കെന്നെ നോക്കാൻ പറ്റുമോ? ഞാൻ തളർന്നു പോകുന്ന ഓരോ നിമിഷത്തിലും പ്രതീക്ഷ തന്ന് നിനക്കെന്നെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ? എനിക്ക് ഓരോ ചോദ്യങ്ങളായി സൂര്യ ഇപ്പോൾ കൽപ്പനയ്ക്ക് മുന്നിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. രാധിക ഈ വീട്ടിലേക്ക് കയറി വരുന്നത് വരെ ഈ വീൽ ചെയർ എൻ്റെ ചിതയായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. മരിച്ചു പൊതിഞ്ഞു വെച്ചിരുന്ന ചിത എന്നെങ്കിലും അതോടെ കത്തിത്തീരും. അത്രേ ഉള്ളായിരുന്നു എനിക്ക് പ്രതീക്ഷ. അത്രയ്ക്ക് ഞാൻ സാധി എന്നെക്കൊണ്ട് സാധിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അച്ഛനോട് സൂര്യ പറയുന്നു, അച്ഛാ എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കണമെന്നുണ്ട്, എനിക്കൊന്ന് ജീവിക്കണമെന്നുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ അച്ഛാ, എൻ്റെ ചികിത്സ നടക്കണമെങ്കിൽ എൻ്റെ പെങ്ങളെ ഇവിടെ നിർത്താൻ സാധിക്കുമോ? അത് ശരിയാവില്ല, ചേച്ചിക്ക് പോണം എന്ന് പ്രിയങ്ക പറയുന്നു. പ്രിയങ്ക, തീരുമാനം അച്ഛനും അമ്മയും എടുത്തോളും, നീയായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് വരുൺ പറയുന്നുണ്ട് പ്രിയങ്കയോട്. മുത്തശ്ശി, ഇതുവരെ എൻ്റെ എൻ്റെ കണ്ണിൽ ഇരുട്ടായിരുന്നു, ഇപ്പോഴാണ് ഞാൻ കുറച്ച് വെളിച്ചം കണ്ടു തുടങ്ങിയത്, അതില്ലാണ്ടാക്കല്ലേ എന്നൊക്കെ സൂര്യ ഇപ്പോൾ മുത്തശ്ശിയോട് പറയുമ്പോൾ പരമേശ്വര നീ എന്താണ് തീരുമാനിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നു, എൻ്റെ മോൻ എഴുന്നേറ്റ് നടക്കണമെന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഏട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ഏട്ടൻ്റെ ചികിത്സ കഴിയുന്നത് വരെ മോൾ ഇവിടെ ഉണ്ടാകും, അതാണ് അച്ഛൻ്റെ ആഗ്രഹം, അതാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം എന്നും അച്ഛൻ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ നിൽക്കുകയാണ് വരുൺ. ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും കൽപ്പനയ്ക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അതിവിടെ ആർക്കും താല്പര്യമില്ലെന്ന് കൽപ്പനയോട് അച്ഛൻ പറയുന്നു. രാധിക ഇവിടെ ഉണ്ടാകും, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ലെന്ന് പറയുന്നു. സൂര്യയ്ക്കും വരുണിനും മുത്തശ്ശിക്കും ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ കൽപ്പനയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാണ്. ഉർവശി അവിടേക്ക് വന്നു. നീ എന്താ കൽപ്പന പുറത്തേക്ക് വരാത്തത് എന്ന് ഉർവശി ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചെറിയമ്മേ എന്ന് കൽപ്പന പറഞ്ഞു. മനസ്സ് സമ്മതിക്കുന്നില്ലല്ലേ? കൈയും കാലും മനസ്സൊക്കെ തളർന്നിരിക്കുന്നവൻ ചത്തുപോകുന്നതിന് തുല്യമാണ്. പക്ഷേ ചികിത്സ നടക്കുകയും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോൾ അടഞ്ഞ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങൾ നിന്നെക്കുറിച്ചല്ല കൽപ്പനെ. ഇത്രയും നാൾ സൂര്യയെ അവഗണിച്ചു, പക്ഷേ അവസരം കിട്ടിയപ്പോൾ അവൻ നിന്നെ അവഗണിക്കാൻ തുടങ്ങി. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ചികിത്സയുടെ പേര് പറഞ്ഞ് അവൻ അവളെ പിടിച്ചിവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ സംശയങ്ങൾ ശരിയാണെന്ന് തന്നെയാണ്. സൂര്യയും രാധികയും തമ്മിൽ വഴിവിട്ട എന്തോ ഒരു ബന്ധമുണ്ട്. ദേഷ്യത്തോടെ കൽപ്പന പറയുന്നുണ്ട്, ചെറിയമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാൻ. ഭ്രാന്തെടുത്ത് നീ ചത്തു പോകരുതല്ലോ. രാധിക സൂര്യയോട് ഇടപഴകിയാൽ ഇവിടെ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അതുകൊണ്ടല്ലേ സൂര്യ കരഞ്ഞു വിളിച്ചപ്പോ പടി പടി ഇറങ്ങാൻ പോകുന്ന രാധികയെ എല്ലാവരും കൂടി ഇവിടെ പിടിച്ചു നിർത്തിയത്.
രാധിക സ്നേഹി സൂര്യയെ സ്നേഹിക്കാൻ തുടങ്ങുകയോ സൂര്യ രാധികയെ സ്നേഹിക്കാൻ തുടങ്ങുകയോ ചെയ്താൽ അത് ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടേ കണിമംഗലത്തുകാർ കാണൂ. ആ വക ഒരു കുട്ടിയെ കൂടി അവൾ സമ്പാദിച്ചാലുണ്ടല്ലോ, അതോടെ കണിമംഗലത്തിന്റെ മുഴുവൻ അധികാരിയുമായിട്ട് അവൾ അങ്ങ് മാറും. ഒന്ന് നിർത്താനല്ലേ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ കൽപ്പന പറയുന്നുണ്ട്. എനിക്ക് നിന്റെ കാര്യത്തിൽ സങ്കടമുണ്ട്. ഇത്രയും കാലം മറ്റൊരു ചിന്തയുമില്ലാതെ നീ നിന്റെ ജീവിതം ത്യാഗം ചെയ്തതല്ലേ, എന്നിട്ടും നിനക്ക് ഈ ഗതി വന്നല്ലോ. ഇല്ല ചെറിയമ്മേ, സൂര്യയുടെയും അവളുടെയും മനസ്സിൽ അങ്ങനെയൊരു ചിന്ത പൊട്ടി മുളയ്ക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. എന്നെ മറികടന്ന ഏതെങ്കിലും ഒരു ചിന്ത ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു ചിന്ത വരുന്ന സമയത്ത് അങ്ങനെ അവരെ ഞാൻ കണ്ടാൽ ചെറിയമ്മ ഉറപ്പിച്ചോ, ഒന്നുകിൽ സൂര്യ അല്ലെങ്കിൽ രാധിക, ഇത് രണ്ടിൽ ഒന്നിനെ ഞാൻ തീർക്കും, ഇത് സത്യം എന്നും കൽപ്പന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് രാധിക അവിടേക്ക് വരുന്നതാണ് ശ്യാമ കാണുന്നത്. മോളെ, അമ്മ ഇവിടെയുണ്ട് എന്ന് ശ്യാമ പറയുന്നു. ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരുവാണെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ രാധിക അമ്മയുടെ അരികിലേക്ക് വരുന്നു. മോളെ കെട്ടിപ്പിടിക്കാൻ കൈനീട്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു ശ്യാമ. പെട്ടെന്ന് രാധിക കാലുവഴുതി പാറപ്പുറത്തുനിന്ന് താഴേക്ക് വീഴുന്നു. എന്നാൽ ഇത് ശ്യാമയുടെ ഒരു സ്വപ്നമായിരുന്നു മോളെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി എണീക്കുകയാണ് ശ്യാമ. ഉടൻ തന്നെ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അഖിലിനെ ഇങ്ങനെ നോക്കുന്നു. അഖിൽ സാർ, മോളിപ്പോ എൻ്റെ അരികിലുണ്ട്, പക്ഷേ എന്നിട്ടും ഞാൻ എന്താ അവളെ കുറിച്ച് ദുസ്വപ്നം മാത്രം കാണുന്നത്? അവളെ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ദൈവങ്ങളോട് അവൾക്ക് കാവൽ നിൽക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എന്നിട്ടും എൻ്റെ പേടി കൂടിക്കൂടി വരികയാണ് സാർ. നമ്മൾ മോളെ കൂടെ തന്നെ ഉണ്ടാകണം സാർ, അവൾക്ക് കരുത്തായി കൂടെ തന്നെ ഉണ്ടാകണം. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ എനിക്ക് എൻ്റെ മോളെ കൂടെ കൊണ്ടു നിർത്താൻ സാധിക്കും. അഖിൽ സാറിനെ കാണിച്ചു കൊടുത്ത് ഇതാണ് നിന്റെ അച്ഛനെന്ന് പറയാൻ സാധിക്കില്ലേ? നമ്മുടെ സ്കൂളിലെത്തി മോളെ കാണുന്നത് വരെ എനിക്ക് ഒരു മനസ്സമാധാനവുമില്ല. എന്നും ഇങ്ങനെ കരയാണ് എൻ്റെ എൻ്റെ വിധി. ഇനി എന്തൊക്കെയാ ഞാൻ പേടിക്കേണ്ടത് എന്നൊക്കെ ശ്യാമ സങ്കടത്തോടെ അഖിലിനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുണിപ്പോൾ ഒരു അഡ്വക്കേറ്റിനെ കാണാൻ എത്തിയിരിക്കുകയാണ്. ഡിവോഴ്സിനെ കുറിച്ചാണ് അവർക്ക് സംസാരിക്കാനുള്ളത്. ഇക്കാലത്ത് ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു ഫാഷൻ പോലെയാണ്. ചിലത് ചിലർ അത് സോഷ്യൽ മീഡിയയിലും മറ്റും ഗംഭീരമായി ആഘോഷിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞിടത്തോളം കൊള്ളാവുന്ന ഒരു കുടുംബ അന്തരീക്ഷം വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു നാൾ മാത്രം. എന്താണിങ്ങനെ ഡിവോഴ്സ് വേണമെന്ന് തോന്നാൻ കാരണമെന്ന് ചോദിക്കുന്നു. എനിക്ക് ആ കുട്ടിയെ കൂടുതൽ തീരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതിനാകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ പാടില്ലല്ലോ എന്ന് വരുൺ പറയുമ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ആരുടെ, നിങ്ങളുടേതോ? നിങ്ങളുടെ ഭാര്യയുടെ ലൈഫ് സ്പോയിൽ ആകുന്നതിന് എന്ത് പറയാൻ സാധിക്കും? നിങ്ങളുടെ കുടുംബം വളരെ മാന്യമായിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് വിവാഹാലോചന നടത്തിയതല്ലേ? സ്ത്രീധനം ഒട്ടും ആവശ്യമില്ലാന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? അതൊക്കെ നല്ല കാര്യം, പക്ഷേ ഡിവോഴ്സ് അതിന് വ്യക്തമായ കാരണം വേണം. ആ കുട്ടിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ? ഉദാഹരണത്തിന് ആവശ്യമില്ലാതെ വഴക്കുണ്ടാകുക, അതിന്റെ പേരിൽ വയലന്റ് ആവുക എന്നൊക്കെ.
പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഇല്ലീഗൽ റിലേഷൻഷിപ്പ് അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ ആ കുട്ടിക്ക് എന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനും നോയാണ് വരുണിന് ആൻസർ പറയാനുള്ളത്. ഈ കോ ഈ കേസ് കോടതിയിലെത്തിയാൽ ജഡ്ജി നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ചോദിച്ചത്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി നോ എന്നാണ്. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പവും കണ്ടുപിടിക്കാൻ കോടതിക്ക് സാധിക്കില്ല. നിങ്ങളുടെ ഭാര്യ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെന്താണ് തെറ്റ്? അത് വിവാഹിതയായ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നതല്ലേ? നമുക്കിത് വേണമെങ്കിൽ കേസ് കൊടുക്കാം, കോടതിയിലും എത്തും. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കിട്ടാനില്ല. മീഡിയക്കാർ വേണമെങ്കിൽ അത് ചർച്ചയാക്കും. നിങ്ങളും നിങ്ങളുടെ കുടുംബവും സമൂഹത്തിൽ നാണം കെടും. അല്ലാതെ ഏകപക്ഷീയമായി വരുണിന് കോടതി ഡിവോഴ്സ് അനുവദിച്ച് തരത്തില്ല. വരുൺ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് ആലോചിക്കുക, എന്നിട്ട് നമുക്ക് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കാം. ചിലപ്പോൾ ഇതിന്റെ ആവശ്യമില്ലെന്ന് വരുണിന് തോന്നിയാലോ? ഇതൊക്കെ കേട്ട് വരുൺ പറയുന്നു, തെളിവുകൾ ചോദിച്ചാൽ കോടതിക്ക് മുന്നിൽ സമർപ്പിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷേ എല്ലാം നേരിട്ട് കാണുന്ന ദൈവത്തിന് മുന്നിൽ എനിക്ക് പറയാൻ പരാതികളുണ്ട് എന്ന് വരുൺ പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും പറയാറില്ലേ ദൈവം തീരുമാനിക്കട്ടെന്ന്? ദൈവം തീരുമാനിക്കട്ടെ എൻ്റെ കാര്യവും, എന്നാ ശരി എന്ന് പറഞ്ഞ് വരുൺ പോകുന്നു. പിന്നീട് ശ്യാമയാണ് കാണിക്കുന്നത്. ശ്യാമ വളരെ ധൃതിയോടെ തന്നെ ഇറങ്ങി വരുന്നുണ്ട്. അമൃതയെ വിളിക്കുന്നു. അവർക്ക് പെട്ടെന്ന് തന്നെ മ്യൂസിക് സ്കൂളിലേക്ക് പോകുവാൻ വേണ്ടിയിട്ടാണ് ശ്യാമ ഈ ധൃതി കാണിക്കുന്നത്. നേരെ മ്യൂസിക് സ്കൂളിലല്ലേ എന്ന് അമൃത ചോദിക്കുമ്പോൾ അതിനു മുമ്പ് ക്ഷേത്രത്തിൽ ഒന്ന് പോണം, മനസ്സിൽ വല്ലാത്തൊരു ഭാരം പോലെ, അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിലേക്ക് പോകാമെന്ന് ശ്യാമ പറയുന്നു. ഇതൊക്കെ ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്യാമയും അമൃതയും വളരെ ധൃതിയോടെ തന്നെ ആദ്യം തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഐശ്വര്യ മാലിനി അവിടേക്ക് വിളിച്ചു. ശ്യാമയും അമൃതയും കൂടി ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് മ്യൂസിക് സ്കൂളിലേക്ക് എത്തും എന്നൊക്കെ ഐശ്വര്യ മാലിനിയോട് പറയുന്നു. അവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കണ്ടെത്തണമെന്ന് പറയുന്നു. ഇത്രയും കാലം എൻ്റെ അടിമയെ പോലെ ജീവിച്ചവളാണ് ശ്യാമ. കയ്യും കാലം കുടഞ്ഞ് അവൾ സ്വതന്ത്രയായാൽ ഞാൻ അവളുടെ അവസ്ഥയിലേക്കായി പോകും. അത് സംഭവിക്കാൻ പാടില്ല. അമ്മയും മോളും ഇന്ന് നമ്മുടെ കൺമുന്നിൽ കാണും. ഒരു കാര്യം മാലിനി ഉറപ്പിച്ചോളൂ, അവർ രണ്ടുപേരും ജീവനോടെ ഇരിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഒന്നിനെ കൊന്ന് ഒന്നിനെ നിലനിർത്തണോ അതോ രണ്ടും ഒരുമിച്ച് വേണോ? അതിൽ മാത്രമേ ഉള്ളൂ തർക്കം എന്നും ഐശ്വര്യ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അവിടുന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധികയെ. രാധിക പൂജാമുറിയിൽ ചെന്നിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു. മുത്തശ്ശിയും പ്രാർത്ഥിക്കുന്നുണ്ട്. തൊട്ട് പിറകിൽ നിന്ന് വരുണിന് വേണ്ടിയും രാധികയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അവരെ ഒരുമിപ്പിക്കാനുള്ള മാർഗം എനിക്കറിയില്ല, പക്ഷെ അങ്ങക്ക് അത് സാധിക്കും, അവരെ ഒരുമിപ്പിക്കണേ എന്ന് മുത്തശ്ശി പ്രാർത്ഥിക്കുന്നു. രാധിക തിരിഞ്ഞു നോക്കുമ്പോൾ മുത്തശ്ശി മുന്നിൽ നിൽക്കുന്നുണ്ട്. സൂര്യയെക്കുറിച്ചാണ് അവരുടെ സംസാരം. അതിനിടയിൽ മ്യൂസിക് സ്കൂളിലേക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോഴാണ് രാധിക കത്തിച്ചു വെച്ച ആ നിലവിളക്ക് താഴെ വീണു പോകുന്നത്. എന്താ ഇത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് രാധിക അവിടേക്ക് ചെന്ന് അത് നിവർത്തി വെക്കുന്നു. എന്തോ അപശകുനമാണല്ലോ, ഇന്നിനി പോണോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അത് സാരമില്ല മുത്തശ്ശി, ഭഗവാന്റെ മുന്നിൽ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കട്ടെ.
ഞാൻ ഒന്നുകൂടി തെളിയിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും തെളിയിക്കുന്നു. മുത്തശ്ശി പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം മ്യൂസിക് സ്കൂളിൽ എത്തിയിരിക്കുകയാണ് ഐശ്വര്യയും മാലിനിയും. ശ്യാമ വരുന്നത് നോക്കി നിൽക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് വരാൻ സമയമായല്ലോ, ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും പോയി കാണുമോ എന്ന് മാലിനി പറയുന്നു. അറിയില്ല, പക്ഷെ നമ്മൾ കാവൽ നിന്നല്ലേ പറ്റൂ എന്ന് ഐശ്വര്യയും പറയുന്നു. അവിടേക്ക് ശ്യാമയുടെ കാറെത്തി. ശ്യാമ കാറിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. പക്ഷേ ശ്യാമ ഇറങ്ങുന്നത് മറ്റൊരു വേഷത്തിൽ പർദ്ദ ധരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അതാരായെന്ന് ഐശ്വര്യ മാലിനിയോട് ചോദിക്കുന്നു. ശ്യാമ പർദ്ദ ധരിച്ചതിന്റെ ആ മുഖംമൂടി മാറ്റുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമയെ കാണുകയാണ് ഐശ്വര്യ. ഒരു ഞെട്ടലോടെ ശ്യാമ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.